gynaecology യിൽ കീഹോൾ സർജറിക്കുള്ള ഒരു റോള് ഇപ്പോൾ വളരെ അധികമാണ്. വളരെ ചെറിയ സർജറി മുതൽ വലിയ സർജറികൾക്ക് വരെ സാധ്യതകളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ പ്രസവം നിർത്തൽ സർജറി, അത് വളരെ ചെറിയൊരു സർജറിയാണ്. അത് മുതൽ മുഴകൾ നീക്കം ചെയ്യൽ, അതുപോലെ ഗർഭപാത്രം തന്നെ നീക്കം ചെയ്യുന്നതിനും keyhole surgery വളരെ രീതിയിൽ ഉപകാരപ്പെടും. എന്തുകൊണ്ടാണ് keyhole surgery ഇത്രയും പ്രാധാന്യമർഹിക്കുന്നത്? അതിൻ്റെ ഗുണങ്ങൾ തന്നെയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള വേദനയും അതുപോലെ ഇൻഫെക്ഷനുള്ള സാധ്യതയും ഒക്കെ വളരെ കുറവാണ്. കാരണം ഇതിൻ്റെ മുറിവ് വളരെ ചെറുതാണ്. ഈ വളരെ ചെറിയ മുറിവായതുകൊണ്ട് തന്നെ ഉണങ്ങാൻ പെട്ടെന്ന് സാധിക്കുന്നു. അതുപോലെ ഓപ്പറേഷൻ്റെ സമയത്തുണ്ടാകുന്ന ബ്ലീഡിങ്ങിനുള്ള സാധ്യതയും വളരെ കുറവാണ്. കീഹോൾ സർജറിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള ഓപ്പറേഷനുകൾക്ക് ആവശ്യമുള്ളവരോ Shihab Thangal Hospital ഉമായി ബന്ധപ്പെടുക.